ആറളം സർവീസ് സഹകരണ ബാങ്ക് പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ആറളം പുതിയോടമുക്കിൽ ആരംഭിച്ച ഓണച്ചന്ത ബാങ്ക് ഭരണസമിതി വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മംഗലോടൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് സെക്രട്ടറി വിൻസെന്റ് മാത്യു അധ്യക്ഷനായി. ഡയറക്ടർമാരായ പി വി കുഞ്ഞിക്കണ്ണൻ, രേഷ്മ അജയൻ, നിത്യ നരീക്കോടൻ, ബാങ്ക് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇനി പല കടകളിലായി കയറിയിറങ്ങേണ്ട, ഒരു വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം ഇവിടെയുണ്ട്. Family Mart Mini Super Market, Cemetery Road, Chathampuzhakkal Building, Manikkadavu. കുറഞ്ഞ വിലയിൽ എല്ലാം ഒരു കുടക്കീഴിൽ. ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, കറിമസാലകൾ, ധാന്യവർഗ്ഗങ്ങൾ, പൊടി ഉൽപ്പന്നങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, പഠനോപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഐസ്ക്രീമുകൾ, ഡ്രൈ ഫിഷ്, കൂടാതെ നാടൻ പാൽ, നാടൻ തൈര്, മീറ്റ് ഐറ്റംസുകളായ ബീഫ്, എല്ല്, പോർക്ക്, ബോട്ടി എന്നിവയും ഗുണമേന്മയോടെ ഫാമിലി മാർട്ട് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ വില, മികച്ച സാധനങ്ങൾ. Family Mart Mini Super Market, Cemetery Road, Chathampuzhakkal Building, Manikkadavu. Phone nine six four five three five one one seven five, eight nine two one double three zero three seven four.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.